ഞാൻ ഇവിടെ വാട്സപ്പിൽ ഇട്ടായിരുന്നു ഫോട്ടോ എടുത്ത്.
ഇങ്ങോട്ട് തരുന്ന ഒന്ന് എടുത്താൽ മതി. ഇത് പായസമാണ്, ഹൈറേഞ്ച് പായസമാണ് അല്ലേ? നോക്കട്ടെ.
എങ്ങനെയുണ്ട്?
സൂപ്പർ. ഇതെങ്ങനെ സാധിച്ചു?
ഇത് എൻ്റെ ഒരു ഐഡിയയിലാണ്.
ആണോ?
ഞാൻ നേരത്തെ പാചകത്തിന് വിദഗ്ധയാണ്.
ഓ, അത് ശരി.
അവർ കൊടുക്കണ്ട. ഇന്നുവരെ ആരും കുറ്റം പറഞ്ഞിട്ടില്ല.
ഓണ വിപണിയായിട്ട് വിപണിയിൽ നമുക്ക് ഈ പായസം കൊടുക്കണമെന്നുള്ളൊരു തോന്നലുണ്ട് അല്ലേ?
ഇറക്കാൻ വേണ്ടി ആ, മതി മതി.
എന്തായാലും
എൻ്റെ ഒരു കൈക്കൂട്ട് കൈപുണ്യം എങ്ങനെ ഉണ്ടെന്ന്
ആണ് ഈ ചേച്ചിയുടെ കൈപ്പുണ്യമാണ് ഈ പ്രഥമനിൽ കണ്ടല്ലേ? വളരെ ഹൃദ്യമാണ്. ഇവിടെ വരുന്നവർക്ക് ചായ ഒക്കെ കുടിക്കുന്നതിന് പകരം ഇവിടെ വന്നിട്ടൊരു പ്രഥമൻ കുടിച്ചു കഴിഞ്ഞാൽ വളരെ ഹൃദ്യമായിരിക്കും.
കേസ്
ഓണത്തിൻ്റെ സ്വാദ് ഈ പ്രഥമനിൽ അനുഭവിക്കാൻ സാധിക്കും. എല്ലാവരും ഇവിടെ എത്തുക, ഈ എന്താണ് ഈ സ്റ്റാളിൽ വരിക. വിഷരഹിതമായ ഉൽപ്പന്നങ്ങൾ ആണ് ഇവിടെ വിപണനം നടത്തുന്നത്.
ഇയാളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെ
അത് വാങ്ങിക്കുക. അതോടൊപ്പം ഈ ചേച്ചി ചെയ്തിരിക്കുന്നതായ എന്താ പ്രഥമൻ ഒരു ഗ്ലാസ് വാങ്ങിച്ച് കുടിച്ചിട്ട് പൊക്കോളുക.
നല്ലത് ഇപ്പൊ അറിയണം.
സൂപ്പർ പായസമാണ്, നല്ല പായസമാണ്,
നല്ല പായസമാണ്, അടിപൊളി പായസമാണ്, വെറൈറ്റി സാധനമാണ്.
അടിപൊളി പായസമാണ്. അതെ,
എന്താണ് ഇതിനകത്ത് വെറൈറ്റി എന്ന് പറയാൻ?
ഇതിനകത്ത് എന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്.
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 ആഹാ,
അണ്ടിപ്പരിപ്പ് സഹിതമുണ്ട്.
അണ്ടിപ്പരിപ്പ് സഹിതമുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആഹാ, ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ഇതിന്റെ കൂട്ടൊന്ന് പഠിച്ചിട്ട് അമ്മ ചേട്ടന്മാർക്കൊന്ന് വെച്ച് കൊടുക്കൂ.
അല്ല അല്ല, വെറുതെ പറഞ്ഞല്ല ഹൈറേഞ്ച് പായസം ഒന്ന്.
ഇത് നമുക്കറിയാവുന്ന പായസമാണ്.
ആ, നന്നായിട്ട് അറിയാം.
പ്രഥമൻ വെക്കാൻ നന്നായിട്ട് അറിയാവുന്ന. അതെ അതെ അതെ.
ഓക്കെ,
എങ്ങനെയുണ്ട് പായസം കുടിച്ചിട്ട്, പ്രഥമൻ കുടിച്ചിട്ട്? കുഴപ്പമില്ല. അപ്പം ചേച്ചി പറഞ്ഞത് യാഥാർത്ഥ്യമാവുകയാണ് അല്ലേ? ഹൈറേഞ്ച് പായസം തന്നെയാണ് അല്ലേ? അതുകൊണ്ട് നല്ല തിരക്കാണ് ഇവിടെ അല്ലേ?
കൊല്ലത്തിന്റെ ടേസ്റ്റ് ഹൈറേഞ്ച് ഓരോ നാടിനും ഓരോ.
ഓരോ രുചിയാണ്. എവിടെയാണ് നാട്?
എൻ്റെ ശരിക്കും നാട് ഹൈറേഞ്ച് എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്താണ്.
നെടുങ്കണ്ടമാണ്. ഓ, അവിടുന്ന് ഇവിടെ വരെ പുത്തൂർ വരാൻ കാരണം എന്തുവാ?
പുത്തൂർ വരെ എങ്ങനെ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന ഇവിടെ.
പുത്തൂരാണ്. ഓ, അത് ശരി.
ഒന്നുകൂടെ തരണേ.
ബാക്കിയുള്ളതിനൊന്നും അങ്ങോട്ടൊന്ന് വിട്ടേര്, അങ്ങോട്ടൊന്ന് വിട്ടേര്.
അടിപൊളി പായസം.
നാളെയും കല്യാണം ഉണ്ടെങ്കിൽ പഞ്ചായത്തുകാർക്ക് ലാഭമാണ്.
ഇൻട്രോ പിടിക്കണോ?
പായസമായിരിക്കും.
വേണ്ട.
നാളെ എന്ത് വെറൈറ്റി പായസമാണോ?
നാളെ വെറൈറ്റി ഉണ്ട്. ക്യാരറ്റിന്റെ പായസമുണ്ട്, ഫ്രൂട്ട്സ് മിക്സഡ് ഫ്രൂട്ട്
ആ, പായസം കൂട്ടി അറിയാവോ?